ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാനത്ത് സമാപനം. പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി ഫാസിൽ മുഹമ്മദിന്റെ ഫെമിനിച്ചി ഫാത്തിമ. ഫിപ്രസി പുരസ്കാരവും മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും കെ ആർ മോഹനൻ പ്രത്യേക ജൂറി പുരസ്കാരവും ഫെമിനിച്ചി ഫാത്തിമയ്ക്ക്. ഐക്യത്തിന്റെയും ഒരുമയുടെയും വേദിയായി മേള മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, മേള അങ്ങനെ കൊടിയിറങ്ങിയിരിക്കുകയാണ്. മലയാളത്തിന് അഭിമാന നേട്ടവുമായി നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി നവാഗതനായ ഫാസിൽ മുഹമ്മദ് ചിത്രം ഫെമിനിച്ചി ഫാത്തിമയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും അതിലെ വലിയ രീതിയിലുള്ള ഒരു അവാർഡ് ദാന ചടങ്ങ് തന്നെയായിരുന്നു. നിരവധി അവാർഡുകളാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിൽ ഇവിടെ വാങ്ങിക്കൂട്ടിയത്. അത്തരത്തിലൊരു സാധാരണ ഒരു അവാർഡ് ചടങ്ങിൽ ഇത്രത്തോളം ഒരു സിനിമയ്ക്ക് അവാർഡുകൾ ലഭിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തോടെ I F F കെയുടെ I F F കെയുടെ പരിപാടികൾക്ക് തിരശ്ശീല വീഴുകയാണ്. ഇരുപത്തിയൊൻപതാം I F F K, അതായത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഇന്നോടെ സമാപിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ എല്ലാ വർഷത്തെ പോലെയും വലിയ രീതിയിലുള്ള ആഘോഷമായിരുന്നു. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു പരാതി പോലും കേൾക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു ഇടപെടൽ കൂടി ഉണ്ടാകാതെ, ഒരു വിമർശനങ്ങൾക്ക് വിധേയമാകാതെയുള്ള ഒരു ചലച്ചിത്രമേളയായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊരു കാര്യം കൂടിയാണ്. ഈ ചലച്ചിത്രമേളയിൽ ഈ ചലച്ചിത്ര മേഖലകളിലെ വലിയ പ്രമുഖരായ ആളുകളെ ആദരിക്കുകയുണ്ടായി. കഴിഞ്ഞ മൺമറഞ്ഞ പ്രമുഖരെ അടക്കം ആദരിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ നിരവധി പ്രത്യേകതകളുണ്ട് ഒരു മേള കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ പഴയകാല പ്രമുഖ നടിമാരെ കൂടി ആദരിച്ച ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അത്രത്തോളം ഒരു വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് സിനിമാ മേഖലയ്ക്ക് തന്നെ വലിയ വലിയ നേട്ടം കാണിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു തവണ ഉണ്ടായിരുന്നത്. വലിയ നിരവധി ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. അത്തരത്തിലുള്ള സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം സംവിധായക പായൽ കപാഡിയയ്ക്ക് ലഭിച്ചിരുന്നു. അഞ്ചു ലക്ഷം രൂപയാണ് അതോടൊപ്പം ഫലകവുമൊക്കെ നൽകിയത്. ഇത്രത്തോളം വലിയ അവാർഡുകൾ നിരവധി നൽകിയ ഒരു ദിവസം കൂടിയായിരുന്നു. ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ് കൂടുതൽ അവാർഡുകൾ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം മാധ്യമ പുരസ്കാരങ്ങളും ഇന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. അതുല്യ.